ഹായ് ഹലോ, എൻ്റെ കൂട്ടുകാരെല്ലാവരും വേഗം വന്നേ. ഞാൻ ഇന്ന് വരെ ഇതുപോലൊരു സ്വീറ്റ് ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. അങ്ങനൊരു സ്വീറ്റാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സ്വീറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി വെച്ചാൽ പാത്രം കാലിയാവുന്ന അറിയത്തില്ല. മക്കളൊക്കെ ഉള്ള വീടുകളിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കുമ്പം ആ ഒരു നിമിഷം മാത്രമേ ഈ സാധനം കാണാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് കാണാൻ കിട്ടത്തില്ല. അത്ര നല്ല ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ സമയം കളയണ്ട, നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഇതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു തേങ്ങ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ പിന്നെ ചിരട്ട പൊട്ടിപ്പോയി കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഞാൻ വെള്ളം വറ്റിയ തേങ്ങ ആയതുകൊണ്ടായിരുന്നെന്ന് തോന്നുന്നു. എന്നിട്ട് അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് വെച്ച് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനത് തൊലി ചെത്തി കളഞ്ഞതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കളർ വ്യത്യാസം വരും, അതുകൊണ്ടാണ്. ഇങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കൊണ്ട് ഇതുപോലെ നല്ല വൈറ്റ് കളറായിട്ട് കിട്ടും. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് ബ്ലാക്ക് കളർ ആവാൻ പാടില്ല, ഒരു മീഡിയം കളർ. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാൻ അന്നുണ്ട് പാനിലേക്ക് അത് ഫ്രൈ ചെയ്യാനിട്ട്, പക്ഷേ അത് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കുന്ന തോന്നിയപ്പോൾ ഞാനതിനെ നോൺ സ്റ്റിക്ക് പാനിലോട്ട് മാറ്റി കേട്ടോ. എന്നിട്ട് ഈ ഒരു പരുവത്തിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് ഞാനൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാനാണെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനത് ഒരു കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് നൈസാക്കി ഒന്ന് ക്രീമി പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നല്ല ക്രീമിയായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു കാൽ കപ്പ് റിഫൈൻഡ് ഓയിൽ. ഞാൻ ഗോൾഡ് വിന്നറാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്. അതുപോലെ അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് തൈര്, ഞാനെല്ലാം ഒരേ സെയിം കപ്പാണ് അളവ് എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ ഒരു കപ്പ് തൈരും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് റവ ചേർക്കുന്നുണ്ട്. നമ്മൾ ഉപ്പുമാവിന് ഉപയോഗിക്കുന്ന റവ കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ റവ എങ്ങും കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. റവ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചൊരു കട്ടി പോലെ തോന്നും. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ പിന്നെ പതിയെ മിക്സ് ചെയ്തെടുത്താൽ മതി. അത് കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമേ വറുത്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, അത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വരുമല്ലോ, അതും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. പക്ഷേ ഞാനിതിങ്ങനെ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ട് എടുത്തതാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ്, എന്നിട്ട് അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഇത് ഇത്രയും കൂടെ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ആ ചേർത്ത വാനില എസൻസും ബേക്കിംഗ് പൗഡറെല്ലാം ഇതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമുക്കതെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇളക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ റവയൊക്കെ ചേർത്തതിന് ശേഷം തവി കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ ബേക്കിംഗ് പൗഡറും ഇതുമെല്ലാം നന്നായിട്ട് മിക്സ് ആവണം. ആ രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മിക്സ് ആവും. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പാത്രം എടുത്തു, അതിലേക്ക് ഒരല്പം നെയ്യ് തൂത്ത് കൊടുത്തു. എന്നിട്ട് ആ നെയ്യ് നന്നായിട്ട് അങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തു. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡി ചെയ്ത് വെച്ച ബാറ്റർ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പിന്നെ ബട്ടർ പേപ്പർ ഇല്ലാന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ടതൊന്നും വേണ്ട. നോർമലായിട്ടുള്ള പാത്രത്തിനകത്ത് നെയ്യ് തടവിയിട്ടങ്ങ് പിന്നെ ഒഴിച്ച് ബേക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പർ ഉണ്ടായതുകൊണ്ട് അടിക്ക് പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പാനിനകത്ത് കല്ലുപ്പിട്ടിട്ട് കുറച്ച് നേരമായിട്ട് ചൂടാക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് വെച്ചു. എന്നിട്ട് നമുക്ക് അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു നാൽപ്പത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചു. സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അകഭാഗം ഇച്ചിരി കൂടെ ഒന്ന് വേവാനുണ്ട്. കാരണം ഞാൻ ഇച്ചിരി കട്ടിക്ക് ഒഴിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് വേവട്ടെ, നമുക്ക് ഇച്ചിരി നേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തുറന്ന് നോക്കി. ഇപ്പോൾ അത് നന്നായിട്ട് അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കിയതാണ് കേട്ടോ. എന്നിട്ടിത് അടപ്പേന്ന് മാറ്റിയതിന് ശേഷം അതേ അടപ്പയിലേക്ക് ഞാൻ ചെറിയൊരു പാൻ വെച്ചു. അതിലേക്കാണെങ്കിൽ ചെറിയൊരു കപ്പിന് ഒരു കപ്പ് വെള്ളവും അതുപോലെ തന്നെ അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തു. എന്നിട്ട് ഇതിലേക്ക് ചെറിയൊരു കഷ്ണം നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണല്ല, എൻ്റെ കൂട്ടുകാർക്ക് ആ നാരങ്ങയുടെ ആ ഒരു ഫ്ലേവർ, ആ ഒരു പുളിപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ പഞ്ചസാര മാത്രം ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡി ചെയ്ത് വെച്ചത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് വെച്ചതുകൊണ്ടുണ്ടല്ലോ നമുക്കിതിങ്ങനെ ഇളക്കിയെടുക്കാൻ ഈസിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബട്ടർ പേപ്പർ വെക്കുന്നത്. കണ്ടില്ലേ, അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കിക്കേ, അത് നന്നായിട്ട് കറക്റ്റ് പരുവത്തിനായിട്ട് ഇതായേക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആവാൻ തുടങ്ങി. പക്ഷേ എങ്കിലും അടിഭാഗമൊക്കെ നന്നായിട്ട് നീറ്റായിട്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ആ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒഴിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ രീതിയിലായി കിട്ടിയത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ആ സിറപ്പുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബദാമും പിസ്തയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുത്തു. എന്നിട്ട് നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഏമിച്ച് നമുക്കിത് കഴിച്ചു നോക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. എൻ്റെ കൂട്ടുകാർ പിന്നെ മിസ് ചെയ്യാതെ ഇതൊന്ന് ട്രൈ ചെയ്യണം. കാരണം വെച്ചാൽ നോക്കിയാൽ ഇതിൻ്റെ അകഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നോക്കിയാൽ ആ മുകൾ ഭാഗത്ത് ചെറിയൊരു ഇതുപോലെ വന്നു എന്നല്ലാതാണ്ട് അകത്തൊന്നും കരിയോ എടുക്കുകയും ചെയ്തിട്ടില്ല, നന്നായിട്ട് വേവുകയും ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് കൂടെ പറയണമല്ലോ. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചപ്പോഴത്തേന് തന്നെ അതങ്ങ് പൊടിയുന്ന മാതിരിയായി കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള സംഭവമാണ്. വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. നമ്മൾ ഈ എന്താ പറയുന്നത് പേസ്ട്രീസൊക്കെ നമ്മൾ കഴിക്കത്തില്ലേ, ആ ഒരു ഫീലാണ്. പക്ഷേ ഇത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കും. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഈ ബേക്കറികളിൽ നിന്നൊക്കെ ഓരോ സാധനങ്ങൾ മേടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ വീട്ടിലുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവുകയും ചെയ്യും, കൊതി തീരെ കഴിക്കാനും പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.